ഇങ്ങോട്ട് നോക്കടി.
അങ്ങോട്ട് നോക്ക്.
ഇനി അതും കൊണ്ടാ, അതും കൊണ്ടാ, ആ കൈയും കൊണ്ടാ, അതും കൊണ്ടാ, ഈ കൈയും കൊണ്ടാ, ഈ കൈയും കൊണ്ടാ, ഇത് കൊണ്ടാ.
കൈ മാറ്റി കൊടുത്തേ. മറ്റേ കൈ കൊടുത്തല്ലയോ? മറ്റേ കൈ കൊടുക്ക്, മറ്റേ കൈ കൊടുക്കടി, മറ്റേ കൈ കൊടുക്ക്. ഓക്ക് അവിടെ ഇരിക്കാൻ പറ്റണില്ല, അതുകൊണ്ടാണ്.
ഇത് കൊണ്ടാ, ഈ കൈ കൊണ്ടടി.
ആ ഗുഡ് ഗേൾ. ലിയോ ഇങ്ങോട്ട് നോക്കിയേ, ലിയോ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കടി ലിയോ, ഇങ്ങോട്ട് നോക്കിയേ.
അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കടി.
കളിക്കാണ് ഇപ്പം നിങ്ങളോട് കൊഞ്ചിക്കിട്ടേ. ലിയോ പെണ്ണെ, ഇന്നെന്താ ചായക്കടി?
ചക്കരക്കണി വരുന്നോ?
ഞാൻ കഴിച്ചു, ഇന്ന് പുട്ടായിരുന്നു.
എന്താ ചേച്ചി പുട്ടും കടലേ?
ലിയോ കയറി പോവാ, ലിയോ പോവാ പോവാ പോവാ. വണ്ടി കയറിക്കേ, വണ്ടി കയറിക്കേ, വണ്ടി കയറി.
ഇതൊക്കെ ഓളെ മാന്തിയതല്ലേ ഇതൊക്കെ?
മാന്തി പറഞ്ഞാലേ നോക്ക് പോകാനുള്ള വണ്ടിയല്ലേ ഇത് അല്ലേ?
അപ്പം എന്നെ കൊണ്ടുപോകാനുള്ള വണ്ടിയല്ലേ?
എന്തടി കണ്ണിൽ? നോട്ടെ നോട്ടെ നോട്ടെ, നിൽക്ക്, അടങ്ങിക്ക്, അടങ്ങി നിൽക്കടി.
അതിലെ മുള്ളു കെട്ടിയോ?
അല്ലേ മറ്റേത് മറ്റേ സാധനല്ലേ എന്താ നിങ്ങൾ നിൽക്കട്ടോ ലിയോ.
ഞങ്ങൾ രാത്രി നീക്കി.
എന്നാ പോവാ, പോവല്ലേ? എന്നാ ടാറ്റ കൊടുത്തോളാം. ടാറ്റ കൊടുത്ത് ഇങ്ങനെ അടിക്കും, ഇങ്ങനെ
കൊണ്ടടി കൊണ്ട.
ടാറ്റ ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, കൊടുക്കുമോ? ടാറ്റ കൊടുത്തോളൂ. എന്നാൽ കൈ കൊടുത്തോളൂ. കൈ ഞങ്ങൾ തരും, ടാറ്റ തരാനൊന്നും ആയിട്ടില്ല ഞങ്ങൾ.
ടാറ്റാരെ അറിയുണ്ടാവില്ല. വീഴും അങ്ങോട്ട്.
ആ പോവാ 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 വാ പോവാ, കയറി. അടങ്ങി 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 അടങ്ങിയിരിക്കും. രാവിലത്തെ ഫുഡ് എന്താണെന്ന് എല്ലാവരും ചോദിച്ചിരുന്നു. ലിയോൻ്റെ രാവിലത്തെ ഫുഡ് പാലാണ് കേട്ടോ. പാല് നമ്മൾ ഒരു ഗ്ലാസ്, ഒരു ഗ്ലാസ്സല്ല, നമ്മുടെ ആ മറ്റേ കേടുവരാത്ത ടൈപ്പ് പാലില്ലേ, ഗുഡ് ലൈഫ്, അതാണ് നമ്മൾ വാങ്ങിയത്. അത് വാങ്ങിയിട്ട് അതിൽ നമ്മൾ കുറച്ച് വെള്ളം കൂട്ടിയിട്ടാണ് കൊടുക്കുക. ഗുഡ് ലൈഫിൽ നമുക്ക് പാല് കാച്ചേണ്ട ആവശ്യമില്ല കേട്ടോ, അത് അതേപോലെ തന്നെ കൊടുത്താൽ മതി. അപ്പോൾ അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാവിലത്തെ ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റാണിത് കഴിക്കുന്നത് കേട്ടോ. ഓരോ നേരത്തെ ഓരോ, ഇപ്പോൾ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ പുറത്തുനിന്ന് കിട്ടുന്ന ബിസ്ക്കറ്റ് അത് ഇതൊന്നും കഴിക്കില്ല. അതായത് ബിസ്ക്കറ്റ് ഐറ്റംസ് ഒന്നും വലിയ താല്പര്യമില്ല ആൾക്ക്. ഇങ്ങനത്തെ ഫുഡ് ഉച്ചയ്ക്ക് ചിക്കൻ തന്നെ വേണം. ചിക്കൻ എന്ന് പറഞ്ഞാൽ ലിവറാണ് കൂടുതലും താല്പര്യം. ചിക്കനോടും അല്ലെങ്കിൽ ഒരുപാട് എല്ലുള്ള സാധനത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ നമ്മൾ ഈ കല്യാണത്തിന് കിട്ടുന്ന നെയ്ച്ചോറ്, ബിരിയാണി അതൊന്നും കഴിക്കില്ല. ആള് ഫുള്ള് മഞ്ഞപ്പൊടി ഇട്ടിട്ടുള്ള ചിക്കനൊക്കെ കഴിക്കുള്ളൂ. മഞ്ഞപ്പൊടി മാത്രം കേട്ടോ, ഉപ്പിടാൻ പാടില്ല. പിന്നെ തൈര്, ചോറ് ഇതൊക്കെ വലിയ കാര്യമാണ്. ഒരു ദിവസം ഒരു നേരമൊക്കെ തൈരും ചോറും കഴിക്കും. പിന്നെ ഫുഡ് ഇതാണ്, അതായത് ചിക്കനും, ചിക്കനല്ല ലിവറും. ലിവർ ഇപ്പോൾ ഒരു 3 ദിവസത്തിനൊക്കെ സൂപ്പറായിട്ട് ലിവർ ഉണ്ടായിരിക്കും. അതായത് 50 ഉറുപ്പിക്ക് വാങ്ങിയാൽ തന്നെ 3 ദിവസത്തിനൊക്കെ സൂപ്പറായിട്ട് കിട്ടും. ഇതിപ്പോൾ പാലുകൂടി കഴിഞ്ഞു, സുന്ദരിയായി. ഞങ്ങളൊന്ന് കറങ്ങാൻ വേണ്ടി പോവാണ് അല്ലേ? ഒന്ന് ഇറങ്ങിക്കേ, കയറ്, വണ്ടി കയറിക്കോ. ആ എന്താ ഈ ഇത് ചളിയാണ് എൻ്റെ മേത്ത്? നോട്ട് ഇവിടെ നിന്ന്. ആ എന്തേ? ആ ശരി, ചളിയാക്കല്ലേ, ചളിയാക്കരുത് കേട്ടോ. മുന്നിൽ ഓടണം എന്തിനാ അറിയോ? കൊണ്ടപോല പേടിച്ചിട്ടുള്ള പോക്കാണ് ഇപ്പോൾ. എന്താ പെണ്ണ പരിപാടി? ചളി മേത്ത് കൂടെ ഉണ്ട് എൻ്റെ. എന്താ പരിപാടി ഇന്ന്? ആ ചളിയാക്കല്ലേ, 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 ചളിയാക്കല്ലേ. എന്താ ഇന്നത്തെ പരിപാടി? ഇന്നത്തെ പരിപാടി ചളിയാക്കല്ലേ ലിയോ? അത് വണ്ടി തൊട്ടത്. അയ്യ വണ്ടി വര വീഴും, വര വീഴും, വര വീഴും, വര വീഴും. വണ്ടി കയറി. എൻ്റെ അമ്മോ, അവിടെ അല്ല, അപ്പുറത്ത്, ഇപ്പുറത്ത് കയറി. ഇവിടെ കയറിക്കോ, വാ ഇവിടെ ഇരിക്ക്. വായിലടച്ച് ഞാൻ തന്നെ അടയ്ക്കണല്ലേ? എൻ്റെ സീറ്റ് കയറല്ലേ? ചളിയോ അവിടെ ഇരുന്ന് സിറ്റ്. വേറെ നല്ല ചളി പിളിയായിക്കണ്. കിടക്കണ കിടത്തം കണ്ടില്ലേ? അടങ്ങിയിരിക്കണം കേട്ടോ സുന്ദരിയെ, സുന്ദരി അടങ്ങിയിരിക്കണേ. സുന്ദരിയാണോ ലിയോ? സുന്ദരിയാണോ? ലിയോ ഈ സുന്ദരിയാണോടി? അവിടെ ഇരുന്നേ ലിയോ, സിറ്റ് സിറ്റ്. ലിയോ ഇരുന്നവിടെ, അവിടെ ഇരുന്ന് നല്ല കുട്ടിയായിട്ടിരിക്കും. അടങ്ങിയിരിക്കട്ടാ. എന്നറി ബാ.
ഉച്ചയ്ക്ക് ലിയോയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഫുഡാണത്. അതായത് ചോറ്, ചോറ് ആവശ്യത്തിനുള്ള ചോറ് മതി. എന്താ ആവശ്യത്തിനുള്ള ചോറ്, ചോറിൻ്റെ കൂടെ നമ്മളിന്ന് തൈരാണ് കൊടുക്കുന്നത്. ഇതാണ് ഞാൻ ഡബ് ചെയ്യണതിനാണ് ഇപ്പോൾ ഇവിടെ ഇരുന്ന് ഒച്ച ഉണ്ടാക്കുന്നത്. ആ അടങ്ങി നിൽക്ക്. പാട്. ഞാൻ ഡബ് ചെയ്യണ മുടക്കണ്ടോ. തൈര് നമുക്ക് ഇതിലൊഴിക്കാം. പറ പറയേ, എനക്ക് ഡബ് ചെയ്യണ പൂതി കഴിയട്ടെ. എടാ ഇതൊന്ന് ഡബ് ചെയ്തോട്ടെ. പാടിക്കോ, പാട്ട് തന്നെ ഉണ്ടായിക്കോട്ടെ, നല്ല കാര്യം. നമ്മൾ ചോറിങ്ങനെ കുഴയ്ക്കും.
ഞാൻ നേരെ അച്ഛനെ വായിക്കുക.
ഇത് കളിക്കണ്ട മോനെ. ഇന്ന് ലിയോൻ്റെ ഉച്ചക്കുള്ള ഫുഡാ അത്. കണക്കോണം തൈരും ചോറും ഉപ്പൊന്നും ഇടൂല കേട്ടോ. ഇനി ആ കുപ്പി എടുത്തോ, ആ കുപ്പിയും അതിൻ്റെ കൊടുക്ക്.
മീൻ വാങ്ങില്ലല്ലോ.
ചോറ് ഇതാണ്, ചോറും മോരും കേട്ടോ. ഞാൻ ഇപ്പോൾ ലിയോയ്ക്ക് കൊടുക്കാം ചോറ്. ഓളെ പാത്രത്തേക്ക് ചോറും തൈരും മാത്രം കേട്ടോ. ലിയോ എന്നാ ഇതങ്ങനെ അവൾ ഉച്ചയ്ക്കുള്ള ഫുഡ് അവൾ കഴിച്ചു, ഒറ്റയ്ക്ക് ഇരുന്ന് കഴിച്ചു. ഇനി നമുക്ക് രാത്രിയത്തെ ഫുഡ് എന്താണ് കൊടുക്കുക എന്നുള്ളതാണ്. രാത്രിയിൽ നമുക്ക് ലിയോയ്ക്ക് ഉള്ള ഫുഡ് ചിക്കൻ്റെ ലിവറാണ് കാര്യമായിട്ട്. വേണ്ട വേണ്ട, പോവാം. മുന്നിക്കിരി മുന്നിക്കിരി, അവിടെ ഇരുന്നു അവിടെ ഇരുന്നു, ഇറങ്ങണ്ട. ആ
ലിയോ.
അടങ്ങി അടങ്ങി.
നമ്മൾ കൊടുക്കാറ്. ഇപ്പം ലിവറിൽ മഞ്ഞപ്പൊടി ഇട്ട് അതൊന്ന് ചൂടാക്കി പറഞ്ഞാൽ ഒന്ന് വേവണം. കാരണം ലിവറൊന്ന് ഉടഞ്ഞ് കിട്ടാനും ലിവറൊന്ന് വെന്ത് കിട്ടണം. അതിൻ്റെ മുകളിൽ നമ്മൾ ചോറിട്ടു. അതിൽ മഞ്ഞപ്പൊടി മാത്രമേ ഇടുള്ളൂ കേട്ടോ. അനാവശ്യമായിട്ട് വേറെ സാധനങ്ങളൊന്നും കയറ്റില്ല, ഉപ്പ് പോലും ഇടില്ല. അതാ ഞാൻ പറഞ്ഞ ഒരു കല്യാണത്തിൻ്റെ ഫുഡൊന്നും കിട്ടിക്കഴിഞ്ഞാൽ അവൾ കഴിക്കില്ല, അവൾക്ക് താല്പര്യമില്ല. ഇതിൽ നല്ല നല്ല രീതിയിൽ നമ്മൾ ലിവർ ഉടയ്ക്കും. കാരണം ലിവർ അതിൽ മൊത്തത്തിൽ ഉടഞ്ഞാലേ അവൾക്കത് കഴിക്കാൻ താല്പര്യം ഉണ്ടാവുള്ളൂ. എന്നാലേ ചോറ് മൊത്തം കഴിക്കുള്ളൂ, ഇല്ലെങ്കിൽ ആ ലിവർ മാത്രം പെറുക്കിയെടുത്ത് തിന്നും. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ശരിക്കും ഉടച്ച് വൃത്തിയാക്കിയതിന് ശേഷം, അതായത് ചോറ് മൊത്തത്തിൽ കലങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ അവൾക്ക് കൊടുക്കുകയുള്ളൂ. ഇത് ലിവർ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് കഷ്ണം, 2-3 കഷ്ണം നമ്മൾ എടുത്താൽ മതി. 50 രൂപയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ 3 ദിവസം പോവും. അത്രയും ചിക്കൻ ഉണ്ടാവും. 3-4 ദിവസം എന്തായാലും ലിവർ ഉണ്ടായിരിക്കും. അത് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് അങ്ങനെ ഉപയോഗിക്കുക ചെയ്യുക. തണുത്ത പാടെ അപ്പം തന്നെ എടുത്ത് കൊടുക്കരുത്, ഒന്ന് ചൂടാക്കിയതിന് ശേഷം അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. നിങ്ങളെന്തെങ്കിലും നിങ്ങളുടെ പട്ടിക്കുട്ടിക്ക് ചെയ്യുന്ന കാര്യങ്ങളുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളെ ഇതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ, അതായത് ഇങ്ങനെ ഫുഡ് കൊടുത്താൽ പോരാ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനെ പറ്റിയുള്ളൊരു അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ വീട്ടിൽ ഏതൊക്കെ പട്ടിക്കുട്ടികളുണ്ട് എന്നുള്ളതിനെ പറ്റി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം നമുക്കിത് ഒരുപാട് പേര് നമ്മുടെ ചാനൽ കാണുന്നുണ്ട്, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അതിൽ വലിയ സന്തോഷം. നമുക്കിപ്പോൾ ഒരു 3300 3800 സംതിങ് സബ്സ്ക്രൈബറായിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ടാണ്. കാരണം ഇത്രയും ആളുകളൊന്നും നമ്മുടെ ഈ ചാനൽ കാണുക പറഞ്ഞാൽ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ വീഡിയോ ഡെയിലി നമ്മൾ ഓരോ വീഡിയോ വെച്ചിട്ട് നമ്മുടെ ചാനലുണ്ട്. നിങ്ങൾ എത്രത്തോളം ഇതിപ്പോൾ കണ്ടില്ലേ, ഈ ഇവിടെ ഇപ്പോൾ ഈ ഓടുന്നത് ഫുഡ് കണ്ടു കഴിഞ്ഞാൽ, വൈകുന്നേരം ഫുഡ്, രാത്രി ഫുഡ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നേരെ കൂട്ടിലേക്കാണ്. അതാണ് അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇപ്പം എന്നോട് കുരയ്ക്കാണ്, കാരണം ഫുഡ് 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 പറഞ്ഞിട്ട്. ഇനി അത് അവളുടെ പാത്രമാണിത്. അവളുടെ പാത്രത്തേക്ക് നമ്മൾ അവളുടെ പാത്രത്തിൽ നമ്മളിട്ട് മൊത്തം, അതായത് പാത്രം മുഴുവനായിട്ടുള്ള ഇതുണ്ട്. അപ്പോൾ ഉടഞ്ഞതുകൊണ്ടാണ് നമ്മൾ കൂടുതലും ചിക്കൻ മൊത്തത്തിൽ, ലിവർ മൊത്തത്തിൽ ഉടഞ്ഞു. അതുകൊണ്ട് അതില്ലാന്നുണ്ടെങ്കിൽ അവൾ കഴിക്കില്ല.
അങ്ങനെ ഈ ലിവർ ഇതൊക്കെയാണ് നമ്മുടെ 3 നേരത്തെ ഭക്ഷണം. പിന്നെ നമ്മൾ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വേറെ വെറൈറ്റി നോക്കാൻ നോക്കും. പിന്നെ അതേപോലെ ഇവർക്ക് കളിക്കാനൊക്കെ ഒരു സ്റ്റിക്ക് നമുക്ക് വാങ്ങാൻ കിട്ടും. അത് എപ്പോഴൊന്നും കൊടുക്കില്ല, അത് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. മട്ടൺ അങ്ങനെ പല പല ഫ്ലേവർ അത് വരുന്നുണ്ട്. അത് നമ്മളെന്തെങ്കിലും ട്രെയിനിങ് ചെയ്യിക്കുകയൊക്കെ ആണെങ്കിൽ അങ്ങനത്തെയൊക്കെ ഫ്ലേവറുള്ള ആ ടൈപ്പൊക്കെ വാങ്ങിയാൽ മതി, അതെന്തായാലും അവർ കഴിക്കും. പിന്നെ നമ്മുടെ ഡോഗിൻ്റെ ഫുഡ് ഉണ്ടല്ലോ, ആ ഫുഡ് നമ്മൾ ഇടയ്ക്ക് കൊടുക്കും. അത് പരമാവധി നമ്മൾ ചെറിയ പാക്കറ്റ് വാങ്ങുകയാണ് ഏറ്റവും നല്ലത്. കാരണം കളയാനൊക്കെ ആണെങ്കിൽ നമുക്കത് മുതലാവില്ല. കുറച്ച് കുറച്ച് കുറച്ച്, അതായത് കാറ്റ് കടന്നു കഴിഞ്ഞാൽ ഇവരുടെ ഡോഗിൻ്റെയൊക്കെ ഫുഡ് പെട്ടെന്ന് കേടുവരും. അപ്പോൾ പരമാവധി നമ്മൾ കുറഞ്ഞ കുറഞ്ഞ ക്വാണ്ടിറ്റി വാങ്ങുക, എന്നിട്ട് അതൊരു കുപ്പിയിലാക്കിയിട്ട് അങ്ങനെ അങ്ങനെ കൊടുക്കും നമ്മൾ ഇടയ്ക്ക്. പിന്നെ ഈ പട്ടിക്കുട്ടികൾക്കൊക്കെ ഒരു സ്വഭാവമുള്ളത്, ഇവരുടെ ആരാണോ ഇവർക്ക് ഫുഡ് കൊടുക്കുന്നത് അവരില്ല എന്നുണ്ടെങ്കിൽ ഇവർ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. ഇവക്ക് വൈഫിനോടാണ് കൂടുതലും താല്പര്യം. അപ്പോൾ വൈഫിൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇവള് ഭയങ്കര കച്ചറയാണ്, ഭക്ഷണം കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. നമ്മളാരും കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കില്ല, അങ്ങനെയൊക്കെ ഓരോ ചിന്താഗതികളുണ്ട്. അത് ആദ്യം നമുക്കറിയില്ലായിരുന്നു. ഡോക്ടറെ കൊണ്ടുവന്ന് നോക്കി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞത്, നിങ്ങൾക്ക് ഈ ഇവൾക്ക് ആരെങ്കിലുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കൊടുക്കാതെ കഴിക്കില്ല എന്നൊക്കെ. അങ്ങനെ പിന്നെ നമ്മൾ വൈഫിൻ്റെ വീട്ടിലേക്ക് ഇവളെയും കൊണ്ടുപോകും ഭക്ഷണം കൊടുക്കുന്ന സമയത്ത്. അങ്ങനെയൊക്കെയാണ് ഫുഡ് കൊടുക്കാറ്. ഇപ്പോൾ അവൾ ഏകദേശം ചോറ് കഴിച്ച് കഴിയാനായിട്ടോ, കാരണം അത് അവൾക്ക് ഭയങ്കര താല്പര്യമുള്ള ഫുഡായതുകൊണ്ടാണ്. ഇത് നമ്മുടെ വീഡിയോയിൽ ഇങ്ങനെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഫുഡ് എന്തൊക്കെയാണ് കൊടുക്കുന്നത്, എന്തൊക്കെയാണ്. ഇതല്ലേ അവൾ ഓടിക്കയറി, കാരണം അവൾക്കറിയാം അവളെ ഫുഡാണ്. ആ ഫുഡ് മൊത്തം കഴിക്കേണ്ട ഉത്തരവാദിത്തം അവൾക്കുണ്ട്. മൊത്തം കഴിക്കും കേട്ടോ, ഒന്നും ബാക്കിയാക്കില്ല. പരമാവധി ഫുഡ് മൊത്തം നല്ലോണം കഴിക്കും. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതായത് ലിവറിൻ്റെ എന്തെങ്കിലും ഒരു അംശം കുറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് പിന്നെ വലിയ താല്പര്യമില്ല. അത് മൊത്തം കഴിക്കണം എന്നുണ്ടെങ്കിൽ അതിൽ ചിക്കനോ ലിവറോ അതിലുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഇപ്പോൾ ആ ഒരു ബാക്കി വയ്ക്കില്ല, അല്ല മൊത്തം കഴിക്കും. അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് തോന്നുന്നുണ്ട് ഫുഡ്. ഇഷ്ടപ്പെട്ടാൽ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ ഉറുമ്പ് തിന്നേണ്ട അവസ്ഥ വരെ വരും. ആ ഒരു ഇടയ്ക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഭക്ഷണം കൊടുക്കുന്ന സമയത്തൊക്കെ ഭക്ഷണം കുറേ വേസ്റ്റ് വന്ന്, അപ്പോൾ പിന്നെ നമ്മൾ അതിനനുസരിച്ച് കുറച്ച് കുറച്ച് കൊടുത്തു.
അപ്പോൾ ഇതൊക്കെയാണ് ലിയോയുടെ കാര്യങ്ങൾ. മൂന്ന് നേരമാണ് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്. രാവിലെ പാല്, ഉച്ചയ്ക്ക് തൈരും ചോറും, വൈകുന്നേരം ലിവറും ചോറും. അല്ലാന്നുണ്ടെങ്കിൽ ഓരോ നേരത്തെ ഓരോ മാറ്റി കൊടുക്കലായിരിക്കും. അതേപോലെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മുടെ ഓരോ എല്ലിൻ്റെ പോലത്തെ അങ്ങനത്തെ ഓരോ പീസുകളൊക്കെ കിട്ടും കളിപ്പിക്കാനൊക്കെ പറ്റിയത്. അത് നമുക്ക് എന്തെങ്കിലും ട്രെയിനിങ് ചെയ്യാനൊക്കെ ആണെങ്കിൽ അത് കൊടുത്താൽ മതി. പിന്നെ ട്രെയിനിങ് ചെയ്യുന്ന സമയത്താണെങ്കിൽ ചെറിയ ബോളൊക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യമായിരിക്കും. ഇവർക്ക് ബോളൊക്കെ പേടിയാട്ടോ. ശരിക്കും പലരും പറഞ്ഞിട്ടുള്ള ബോളോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിലിരുന്ന് കളിച്ചോളും എന്നുള്ള ബേസാണ്. ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായത് നെറ്റിയുമ്പോൾ ചൊറിയുക, കഴുത്തിൽ ചൊറിയുക, അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതായത് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. കാരണം ഇങ്ങനെ പട്ടിക്കുട്ടികൾക്ക് ഇങ്ങനെ ചൊറിഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര താല്പര്യമാണ്. എന്തായാലും ഒരുപാട് സന്തോഷം നമ്മുടെ ചാനലിൽ ഇത്രയും സപ്പോർട്ട് ചെയ്തിരുന്ന എല്ലാവർക്കും വീണ്ടും വീണ്ടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ നാളെ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും thank you.